എൻ്റെ സിനിമ എല്ലാവരും കാണണം. എൻ്റെ കഷ്ടപ്പാടാണ് ഈ സിനിമ.
പരിഹസിച്ചവരുണ്ട്. ഇങ്ങനെ ഇവനെ ഇങ്ങനെ സംസാരിക്കാൻ പോലും കഴിവില്ലാത്തവൻ എങ്ങനെ ഇത്രയാവും എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചവരുണ്ട്.
മോനെ, എല്ലാ അനുഗ്രഹവും എൻ്റെ ഞാൻ തരുക. നന്നായി വരണം.
മോനെ, എൻ്റെ മോൻ സംവിധാനം ചെയ്ത ഒരു സിനിമയാണിത്. ഒരുപാട് കുറവുകൾ എൻ്റെ മോനുണ്ട്. അതെല്ലാം മനസ്സിലാക്കി എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
അപ്പൊ എന്തായാലും ഉമ്മ ഇന്ന് സംവിധായകനായി.
ഇന്ന് സംവിധായകൻ.
ഒരുപാട് സന്തോഷമുണ്ടോ നിങ്ങൾക്ക്?
എനിക്കോ? എൻ്റെ ഹൃദയം മുഴുവനും ഞാൻ അവന് നൽകുക.
ഒന്നും പറ്റത്തില്ല എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനാണ് ഇന്ന് ആണ്ട് നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. എന്നെ കൊണ്ട് പറ്റുമെന്ന് സമൂഹത്തിന് കാണിച്ചു കൊടുക്കുകയാണ്.
ലക്ഷക്കണക്കിന് ആൾക്കാർ സിനിമയുടെ മോഹമായിട്ട് നടക്കുന്നുണ്ട്, ചെറിയ സിനിമ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ. ആ സമയത്ത് ഇവനെ പോലുള്ളൊരു ആള് ഇത്രയും ഒറ്റയ്ക്ക് കഷ്ടപ്പെട്ട് സ്ക്രിപ്റ്റ് എഴുതി, ക്യാമറ എടുത്ത്, ബാക്കി കാര്യം ഡയറക്റ്റ് ചെയ്തിട്ട് ഒരു പടം ഇറക്കുക എന്ന് പറഞ്ഞ ഒരു അൺബിലീവബിൾ ആണ്.
നമസ്കാരം. ഒരു സന്തോഷമുള്ള വാർത്ത. സന്തോഷം എന്ന് പറഞ്ഞാൽ പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത സന്തോഷം. അത് എനിക്ക് മാത്രമല്ല, ഇവരൊക്കെ കൂട്ടുകാരും നാട്ടുകാരും ഒക്കെയാണ്. അവരൊക്കെ വലിയ സന്തോഷത്തിലാണ്. സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മുടെ പന്തളമാണ്, പന്തളം കുരമ്പാല. ഇതൊരു സംവിധായകനാണ് കേട്ടോ. ഒരിക്കലും നടക്കത്തില്ല എന്ന് എല്ലാവരും വിധി എഴുതിയ ഒരു ചെറുപ്പക്കാരൻ. നിന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല എന്ന് പറഞ്ഞ് പരിഹസിച്ചവരുണ്ട്. അവരുടെയൊക്കെ മുന്നിൽ കാണിച്ചു കൊടുക്കുവാണ് കേട്ടോ. ഞാൻ സംവിധായകനാകുമെന്ന് പറഞ്ഞ ആ വാക്ക് Ragesh Krishna കാണിച്ചു കൊടുക്കുവാണ്. ഈ വരുന്ന 29-ാം തീയതിയാണ് Ragesh Krishna സംവിധാനം ചെയ്ത സിനിമ റിലീസാവാൻ പോകുന്നത്, അല്ലേ? ഒരുപാട് സന്തോഷമുണ്ടോ?
ഒരുപാട്.
ഹാപ്പിയാണോ? എന്തായിരുന്നു ഒരു അവസ്ഥ?
അവസ്ഥ ഇപ്പോഴത്തെ അവസ്ഥ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് പിന്നെ പിന്നെ ഒരുപാട് എഫേർട്ടുണ്ട്. അപ്പം അതെല്ലാം എനിക്ക് ഭയങ്കര ഹാപ്പിയായിട്ട് തന്നെ. കാരണം ഒരു നല്ല എൻഡിങ് 29-ാം തീയതി നമ്മളിപ്പം ദിവസം അത് എത്തിക്കാൻ പറ്റി ഭയങ്കര സന്തോഷം.